ഇന്ന് ചെറിയൊരു കച്ചവടം കാണാം കേട്ടോ.
പൊന്നാനി കടപ്പുറമാണ് കേട്ടോ. വള്ളക്കാർക്ക് മത്തി വന്നിട്ടുണ്ട്. അപ്പം മീനെടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ വേറെ മീനൊന്നും പ്രതീക്ഷയില്ല, ഈ മീൻ തന്നെയാണ് ഇന്ന് എടുക്കണത്. അപ്പം അതിൽ നിന്ന് കുറച്ച് മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ് ഇന്നത്തെ എൻ്റെ കച്ചവടത്തിനുള്ള മീൻ. ലൈനിലേക്ക് പോവാണ്. അപ്പോൾ കച്ചവടത്തിലാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു കൈനീട്ടം തരുന്ന ഒരാളുണ്ട് ഇവിടെ. മൂപ്പരിക്കാണ് എന്നും മേടിക്കണതാണ് മൂപ്പര്. ഇതുപോലെ ഇതാണ് ആൾ കേട്ടോ. നമ്മളോടുള്ളൊരു സ്നേഹത്തിൻ്റെ പേരിലാണ് അപ്പോൾ എന്നും ഞാൻ കൊണ്ടുചെന്നാൽ മേടിക്കും. ഇതിന് മുമ്പൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പോണതാണ്, എന്നാലും എൻ്റെ തന്നെ മേടിക്കാറ്. അപ്പം നമ്മൾ ഉള്ള ഏരിയകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടേക്കുള്ള മീനാണ് കേട്ടത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ കട കടയിൽ നിന്നൊരു ചായയാണ് കുടിക്കാറ് ഉച്ചയ്ക്ക്. അപ്പോൾ ആ ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ. ഉച്ച നേരത്ത് ഇവിടെ നിന്നുള്ള ഈ ചായയാണ് എന്നും കുടിക്കൽ.
മത്തി.
അപ്പോഴാണ് നമ്മളെ സ്ഥിരം നമ്മളെ നിന്ന് മേടിക്കണ ഒരാൾ വന്നത് കേട്ടോ.
ആ, ഇത് നമ്മളേന്ന് എപ്പോഴും നമ്മളെ കണ്ടാൽ മീൻ മേടിക്കണ ഒരാളാണ് കേട്ടോ. ഒരു സ്നേഹത്തിൻ്റെ പേരിൽ മേടിക്കണ ഒരാളാണ് ഇയാൾ. അപ്പോൾ ശരി കേട്ടോ, ഓക്കെ ഓക്കെ.
മൂപ്പരവിടെ വീട്ടിൽ മീനുണ്ടെങ്കിലും നാളേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് മീൻ മേടിക്കും. അത് ഈ പൊന്നാനിയിൽ നിന്ന് കൊണ്ടുവരുന്ന കാരണേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഫ്രഷ് മീനാണല്ലോ, അതുകൊണ്ട് എല്ലാവരും മേടിക്കും. ആളൊക്കെ എവിടെ വെച്ച് കണ്ടാലും എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് നിന്ന് ഒരു നൂറുപ്യക്ക് മീൻ മേടിച്ച് പോണ ആളാണ് അത് കേട്ടോ. അപ്പം മീനൊക്കെ കാലിയായിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്കുള്ള യാത്ര.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീട്ടിൽ പോവാണ്. ഓക്കെ.